ഹായ് സുഹൃത്തുക്കളെ, കലാപരിപാടി കണ്ടില്ലേ? മറ്റേ ഗ്രാഫ്റ്റ് ചെയ്യാനുള്ള നൈഫ്, ചുറ്റിക്കെട്ടാനുള്ളത്, ഇതേ മെയിൻ തടി അറക്കാനുള്ള വാള്, ഗ്രാഫ്റ്റ് ചെയ്യാനുള്ള കൊമ്പുകൾ ഒക്കെ ഉണ്ട്. അപ്പോൾ കാര്യം പിടികിട്ടിയില്ലേ? ചാമ്പ ഗ്രാഫ്റ്റ് ചെയ്യാണ്. കാണിച്ചു തരാം ഏത് ചാമ്പയാണ് ഗ്രാഫ്റ്റ് ചെയ്യുന്നതെന്ന്. നമ്മൾ ഒരു 1.5 കൊല്ലം മുമ്പ് Bark ഗ്രാഫ്റ്റിംഗ് ചെയ്ത ഇതാണത്. ഇതൊരു വലിയ മെച്ചമില്ലാത്ത ഒരു ലൈറ്റ് ഗ്രീനായിട്ടുള്ളൊരു ചാമ്പയായിരുന്നു. ആ ചാമ്പേർ ഇവിടെ വെച്ച് മുറിച്ചിട്ട് ഇവിടെ ഡൽഹാരിയും ഇവിടെ മധുരമുള്ള വേറൊരു സിട്രൈനം ചാമ്പ ഒക്കെയാണ് വെച്ചിട്ടുള്ളത്. ഇതിങ്ങനെ തൊലി ഇങ്ങനെ പോണതാട്ടോ. അപ്പോൾ ഇതിപ്പോൾ 2 കൊല്ലത്തോളമായി. കാരണം 1.5 കൊല്ലം കഴിഞ്ഞപ്പോൾ തന്നെ ഡൽഹാരി നിറച്ച് കായ്ച്ചു. പക്ഷെ മഴയത്ത് കായ്ച്ചു കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്. ഇത് ഡൽഹാരി നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ അല്ല ലെയർ ചെയ്യാൻ വെച്ചതാണ് ഇതൊക്കെ. പക്ഷെ ഇതൊന്നും വലിയ പ്രതീക്ഷയൊന്നും ഇല്ല ഡൽഹാരി മറ്റേ ലെയർ ചെയ്ത് കിട്ടാനായിട്ട്. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ നമ്മളൊരു വലിപ്പമുള്ള
കാലൊന്ന് മടക്കി വെക്കുന്നു.
വലിപ്പമുള്ളൊരു ചാമ്പ ഉണ്ട്. ഈ ചാമ്പയുടെ അത്രയ്ക്ക് അങ്ങോട്ട് മധുരമില്ല. അപ്പോൾ ഇതിൻ്റെ കൊമ്പുകളുമൊക്കെ കണ്ടോ, ഇത് കുറച്ച് മാസങ്ങൾ മുമ്പ്, ഒരു 5-6 മാസം മുമ്പ് ഗ്രാഫ്റ്റ് ചെയ്ത് പിടിച്ചതാണ്. ചെയ്ത എല്ലാ കൊമ്പും പിടിച്ചു. ഇത് സ്റ്റോൺ ഗ്രാഫ്റ്റാണ്, അതായത് വി ഗ്രാഫ്റ്റ്. പക്ഷേ ഇതിവിടെ ഡൽഹാരിയൊക്കെ നല്ല വലിപ്പത്തിലായതുകൊണ്ട് ഇതൊന്നും വലിപ്പത്തിന് എന്താ പറയുക, ഇതിന് ഇത്തിരി കുറവുണ്ട്, അതായത് വളർച്ചയ്ക്ക് ഇത്തിരി കുറവുണ്ട്. പക്ഷേ ഇവിടെ ഒരു ഗ്രാഫ്റ്റ് ഞാൻ കാണിച്ചു തരാം.
ഇതൊക്കെ
കണ്ട ഇത്
വേര് വന്ന് പുറത്തേക്കായി.
പുറത്തായിന്നാ ഡൽഹാരിയാ
നല്ല വേരും ഇത് എല്ലാതും
അല്ലാതും ആയാ. അപ്പോൾ വേറെ ചെടിയാക്കണമല്ലോ. അപ്പോൾ ഡൽഹാരി വിൽപ്പനയ്ക്ക് ഉണ്ട് കേട്ടാ. തൈ നോട്ടെ. ആ നോട്ടെ, എവിടെ ഇത് വേരാണോ?
ഒക്കെ വേരാ.
2-3 മാസമായി, 2 മാസമായില്ലേ?
2 മാസം കഴിഞ്ഞു.
ആ വേര് അയ്യോ ഇതേ കണ്ട, കറക്റ്റായിട്ട് വേര് പുറത്തേക്കായി.
ഇതൊക്കെ ഇതൊക്കെ വേരായിട്ടാ. അതൊക്കെ ചെയ്തിട്ട് കുറെ കഴിയുമ്പോ ഇത് ചെയ്തത് ഇതൊക്കെ വേരായി.
വേരായാ? ആ അപ്പോൾ ഡൽഹാരി. അപ്പം നമുക്ക് കുറച്ച് തൈകൾ കൊടുക്കാനുണ്ട്, വേണ്ടവർ വിളിച്ചോ. 1 2 3 അല്ലേ? 3 തൈ.
മൂന്ന് തയ്യല്ല,
അത് മീണ്ട,
ഇതിന്റെ ഉള്ളിലായി അവർക്ക് ഇതുമ്പോ രണ്ടുമേ പുറത്തേക്കായി.
പക്ഷെ അത് ഇവിടെ വെച്ച് വെട്ടിയിട്ട് വേറെ തയ്യാക്കണം.
ആ അത് ചെറുതാക്കാനും
ആ അപ്പോൾ പിന്നെ തൈകൾ 4-5 തൈകളുണ്ട്. എന്തായാലും ഈ ഒക്ടോബർ കഴിയുമ്പോഴേക്കും വേറെയും കുറേ ചെയ്യാട്ടാ. അവിടെ ഡൽഹാരിമാർ ലെയർ ചെയ്തും പിടിക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്താ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ ബാർ ഗ്രാഫ്റ്റിങ് ചെയ്യണതിന് മുമ്പ് ഇവിടുത്തെ ഒരു വലിയൊരു ഇത് കണ്ടോ, ഇത് ഇവിടെ ഇതും ബാർ ഗ്രാഫ്റ്റിങ് ചെയ്തത് ചെത്തിയിട്ട് ഇതിൻ്റെ ഇതിങ്ങനെ വെട്ടി കളഞ്ഞിട്ട് ഈ തൊലി ഇങ്ങനെ അടർത്തിയിട്ട് തൊലിയുടെ ഉള്ളിൽ സയോൺ ഇറക്കി വെച്ചേക്കുക. അതുകൊണ്ട് ബാർ ഗ്രാഫ്റ്റിംഗ് ആകുമ്പോൾ നല്ല വളർച്ചയുണ്ട്. അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റണം. ഇതൊക്കെയും സക്സസ് ആയ ഗ്രാഫ്റ്റാണ്. ഇതൊക്കെ സപ്പോർട്ട് വെച്ചതൊക്കെ വെട്ടി ഊരി കളയാട്ടാ പച്ച അമ്മ. ഇതൊക്കെ ഗ്രാഫ്റ്റ് ചെയ്തിൻ്റെ ഇത് ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗം കാണാനില്ല.
സപ്പോർട്ട് അവിടെ നിന്നോട്ടെ, കുറച്ചെല്ലാം കഴിയട്ടെ. ഗ്രാഫ്റ്റൊക്കെ ഇത് ഇവിടെയാണ്.
എവിടെ?
അതെന്തെങ്കിലും ആവട്ടെ. ഇപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വെച്ച് അമ്മതേ ഇവിടെ വെച്ച് അറക്കുക. ഇവിടെ വെച്ച് അറക്കും. ഇവിടെ വെച്ച് അറുത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്വാഭാവിക കൊമ്പുകൾ ഈ ഒരു കൊമ്പുണ്ട്. ഇതിൻ്റെ ശരിക്കും ആവശ്യമില്ല. ഇതിവിടെ വെച്ച് അറുത്ത് കളയുമ്പോൾ നല്ല വെളിച്ചം കിട്ടും. ഇത് അറുത്ത് കളഞ്ഞിട്ട് ഇവിടെ മറ്റേ
ആഹാ, നല്ല ഇതാണല്ലോടാ, നല്ലൊരു ഇതല്ലേ.
നല്ല ഇതാന്ന് പറഞ്ഞിട്ട് ഇതുപോലെ നല്ലതായിട്ടല്ല ഇത് കൊണ്ടുപോയത്. പക്ഷേ ഡൽഹാരി ഭയങ്കര വളർച്ച കൂടുതലാട്ടോ ഇതിനേക്കാൾ. അതുകൊണ്ട് അത് കൂടുതൽ വളർന്നു. അതൊന്ന് കട്ട് ചെയ്ത് ശരിക്കും ഈ ബാർ ഗ്രാഫ്റ്റിങ് ചെയ്യുന്ന സമയത്ത് ഒരു സയോൺ കൂടുതൽ വളർച്ചയുണ്ടെങ്കിൽ അതിനെ ഒന്ന് നുള്ളിയും പിച്ചിയും വെട്ടിക്കളഞ്ഞത് കുറേ കറയണം. ഇത് ചിലപ്പോൾ കാലക്രമത്തിൽ ഈ തടിയും ഈ തടി ഒറ്റ തടിയായിട്ട് ഇത് ചിലപ്പോൾ മറ്റേ രണ്ടാം കുടിയിലുള്ള പോലെയായിട്ട് ഇത് ചിലപ്പോൾ ഉണങ്ങിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് നമ്മളിവിടെ വെച്ചിട്ട് നാലെണ്ണമാണ് ഗ്രാഫ്റ്റ് ചെയ്യണത്. ഞാൻ ഉമ്മറും ഗ്രീനാണ് ചെയ്യാൻ ഉദ്ദേശിക്കണത്. പക്ഷേ എന്താ ഉമ്മറും ഗ്രീനും പ്രത്യേകം അടയാളപ്പെടുത്തി കൊടുക്കുന്നില്ല. അപ്പോൾ എൻ്റെ ഒരു ധാരണയിലുള്ള ഒരു 4 കൊമ്പ് ചെയ്യാണ്. ഇതുമ്പോൾ നമ്മൾ മൂന്നെണ്ണം ചെയ്തിട്ട് ഈ ഒരു ഭാഗത്ത് കണ്ട ഇവിടെയും കൂടെ ഒരെണ്ണം ഉണ്ടായിരുന്നു. ഈ ഒരെണ്ണം ഉള്ളത് ഒരു കൊല്ലത്തോളം നിന്നു. പക്ഷെ ഇവർ രണ്ടും നല്ല രീതിയിൽ വളർന്നുകൊണ്ട് അതവിടെ നിന്ന് പോയി. അപ്പോൾ നാലെണ്ണം നമുക്ക് ഇവിടെ ചെയ്യാം. നാലെണ്ണം ചെയ്തിട്ട് ഇതപ്പുറത്തെ വേറെ പറമ്പാണ്, അതുകൊണ്ട് ചെറിയൊരു വിഷയമുണ്ട്.
ആയിക്കോട്ടെ, അത്
അപ്പോൾ നാലെണ്ണം ചെയ്യാം. ചെയ്തിട്ട് സക്സസ് ആവുന്നത് വളരട്ടെ. നമുക്കിത് തൽക്കാലം ഇത് തടി വെച്ച് അറക്കവാള കൊണ്ട് അറക്കാം. നമ്മുടെ ഈ അറക്കവാളെ അറക്കവാള് നമുക്ക് ഭയങ്കര എളുപ്പമുണ്ട് മറ്റേ അറുത്തെടുക്കാനായിട്ട് ഇങ്ങനത്തെ. അപ്പോൾ ജസ്റ്റ് ഒന്ന് അറക്കണതും കൂടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാ. നമ്മളെ മുറിച്ചു വിട്ടാ നല്ല എളുപ്പത്തിൽ മുറിച്ചു പോന്നു. ഇതൊന്ന് നമുക്കിനി
എല്ലാത്തിനും ഒരേ കൊമ്പായി കുറിച്ചിട്ടോ.
ശരിയാക്കണം. ഇനി ചെയ്യേണ്ട കാര്യങ്ങൾ കാണിച്ചു തരാം.
അതങ്ങനെ ഇങ്ങനെ കൊടുക്കാം.
വേണ്ട, ഈ കൊമ്പുകൾ നമുക്ക് അങ്ങനെ തന്നെ മാറ്റണം. ഈ നമ്മളൊരു സാധനം അത്ര കൊള്ളില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ കയ്യോടെ മുറിച്ച് വേറെ ഗ്രാഫ്റ്റ് ചെയ്യുക. കണ്ട, ഇത്രയും വലുത് നമ്മൾ വെട്ടിക്കളഞ്ഞു.
എന്ത്
ഇത് കണ്ട ഒരു തൊലിയുടെ ഈ തൊലി നമ്മൾ അടർത്തിയെടുത്ത്. ഇനി ഈ കണ്ട ഈ തൊലി ബാർക്കിൻ്റെ ഈ തൊലി ഈ തടിയുടെ ഒരു തൊലി അടർത്തിയെടുത്തു. ഇതുപോലെ നമ്മൾ ഇവിടെ അടർത്തിയെടുത്തത് പറ്റിയില്ല. ഒരു കാര്യം ചെയ്യും, ആ അവിടെ ഒരു വര പറഞ്ഞ ഇവിടെ
വിട് വിട്.
അടിയിലേക്ക് വരയി. അത്രയ്ക്ക് അത്രയും വീതി.
ഇത്ര വീതി മതിയില്ലേ?
ആ തൊലി അടർന്നാ. ഓക്കെ, അപ്പം ഞാൻ ചെയ്ത അവിടെ ശരിയായിട്ടില്ല.
ഇനി എവിടെയാ?
ഇവിടെ അത് ചെയ്തിട്ടുണ്ട്, ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഇത് അടർത്താൻ അത് പൊക്കോട്ടെ തൽക്കാലം.
ഇവിടെ ഈ ഒരു
എത്ര എത്ര ചെയ്യാണ്ട്, എത്ര വെക്കാണ്ട്?
നാലെണ്ണം.
നാലെണ്ണം ഉണ്ടല്ലേ?
ഇവിടെ ഒരെണ്ണം, ഇവിടെ ഒരെണ്ണം ചെയ്യണം.
ഈ ഇന്നല്ലേ ഇനിയിപ്പോ എന്താ ചെയ്യുന്നറിയാ?
അവിടെ അത് ചെയ്തിട്ടുണ്ട്. അത്
ഇതാണ് അടന്നിട്ടില്ലേ? ഇത് പോകുന്നു.
അത് അടർത്ത് അടർത്ത് ഒന്നും കൂടെ താഴ്ത്തിയാൽ മതി.
അത് അടർത്തി കളയാം. ഇനി ഇതിവിടെ ചെയ്യുന്നുണ്ടാ?
ആ ചെയ്യുന്നുണ്ട്.
എന്നാ ഞാൻ മറ്റേ തൊലി അടക്കം ചെയ്യട്ടെ. മാറണ നീ.
അതാ ഇതെന്താ ഉണ്ടായെന്ന് വെച്ചാലേ ആ പുറന്തൊലി മാത്രം അടർന്നുള്ളൂ.
ഇവിടുന്ന് ലേശം തൊലി പോയി.
ആ അത്രയ്ക്ക് മരത്തിൻ്റെ ഉള്ളിലേക്ക് പോകരുത്,
മരത്തിൻ്റെ ഉള്ളിലേക്കല്ല.
കൈ കളയരുത് കേട്ടാ. ആ കിട്ടിയ?
ഏ ആ ഏ
നോട്ടെ നോട്ടെ, വിട്ട വിട്ട.
വേന
ആ ആ മതി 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 മതി, വിട്ട. ചതയരുത്, അതാണ്.
അത് അവിടെ നീ ആദ്യം എടുത്തപ്പോ ചതഞ്ഞു.
ആ ആ ഇവിടെയും കൂടെ ഒന്ന് പറഞ്ഞേ. ആ ഇത് നന്നായിട്ട് ഉള്ളിലേക്ക് കയറ്റി വയ്ക്കുക.
നീ എടുത്ത സ്ഥലല്ലേ? എടുത്ത സ്ഥലല്ലേ വേണ്ടേ?
ആ അതെ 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 അതെ. അത് തൊലിര എനിക്ക് വരണ്ട തൊലിയാണ്.
വരണ്ട തൊലിയൊന്നല്ല,
വരണ്ടല്ല, ചെറിയൊരു തൊലി മാത്രമേ ചെത്തി പോന്നുള്ളൂ.
നീ മേലത്തെ തൊലി മാത്രം എടുത്തുള്ളൂ.
ചെത്തിയുള്ളൂ. ഇങ്ങനെ വേണം.
ഐ വലിക്കല്ലേ
അപ്പം ഇങ്ങനെയാട്ടാ. ഇനി ഞാൻ കൊമ്പ് കൊണ്ട് കുത്തട്ടാട്ടാ.
മറ്റേ
നമ്മളെന്നിട്ട് ആ വിടവുകളിലേക്ക് തൊലി ചെത്തിയ ഭാഗം, തൊലി ചെത്തണത് ശരിച്ച് ചെത്തുക. അതെങ്ങനെയാണെന്ന് ഈ വീഡിയോയിൽ പിന്നെ ഉൾപ്പെടുത്താം. ഇത് ഞാൻ എടുക്കാൻ പറ്റിയില്ല.
രണ്ട് സൈഡും
നാലെണ്ണം ഇനി ടേപ്പ് വെച്ച് ചുറ്റി കെട്ടുക കേട്ടോ നമ്മൾ ചെയ്യുന്നത്. നമുക്ക് റൂട്ട് സ്റ്റോക്കും സയോണും നന്നായിട്ട് ഉറച്ചിരിക്കുകയും വേണം.
ഇതിന്റെ ഇട കൊട എടുക്കണ
എടുക്കണം, ഇടയ്ക്കോടെ എടുക്കണം. അതിൻ്റെ ഇടയിലേക്ക് വെള്ളം, അത് വേറെ ഒരു കാര്യം. ഇത് കെട്ടിയതിന് ശേഷം വേറെ
മറ്റേ ഇത് കൊറേ മറ്റെന്ത് മറ്റേരാ
റൂട്ട് സ്റ്റോക്കും സയോണും ചേർന്നിരിക്കുകയും വേണം. പിന്നെ എന്താ പറയുക, ഇത് രണ്ടും മുട്ടി പോയില്ല, ചേർന്നിരുന്നു, കുഴപ്പമില്ല.
അത് കുഴപ്പമില്ല.
പിന്നെ അതിൻ്റെ ഇടയിലേക്ക് മറ്റേ വെള്ളം ഇറങ്ങാനും പാടില്ല. വലിയ മാവുകളൊക്കെ ആകുമ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തേൻമെഴുകില്ലേ, തേൻമെഴുക് ആ ഗ്യാപ്പുകളിൽ ഫില്ല് ചെയ്യും. അപ്പോൾ പ്രശ്നം ഉണ്ടാവില്ല. ഒരു കാര്യം ചെയ്തേ, ഇത് മൊത്തം ചുറ്റി അവസാനിപ്പിച്ച്, അല്ലെങ്കിൽ ആ ഇട അമ്മ കാണില്ല, ഇടയിലേക്ക് ഇറങ്ങും.
അത് ചെയ്യാം. ഞാൻ ഇതിപ്പോ ഇങ്ങനെ ഒരു ബലം കിട്ടാൻ വേണ്ടിട്ടാ, അതറിയാം നിങ്ങക്ക്.
അത് മൊത്തത്തിലൊന്ന് ചുറ്റി അവസാനിപ്പിക്കുക. അപ്പോൾ പണി കഴിഞ്ഞിട്ട് ഇനി ബാക്കി കാണിച്ചു തരാം കേട്ടോ. ഒരുവിധം കവർ ചെയ്ത് ചുറ്റി കഴിഞ്ഞതിന് ശേഷം ഈ വീതിയുള്ള ട്രാൻസ്പെറൻറ്റ് ഷെല്ലോ ടൈപ്പും കൂടെ ക്രോസായിട്ട് ഒട്ടിക്കുന്നുണ്ട് ഈ മരത്തിൻ്റെ ഇത് കവർ ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഒരു പ്ലാസ്റ്റിക് കവർ ഇട്ടിട്ട് നമ്മൾ മൊത്തം ഹ്യൂമിഡിറ്റിക്ക് വേണ്ടി കവർ ചെയ്യുന്നുള്ളൂ. നമ്മളത് നന്നായിട്ട് ടൈറ്റ് ചെയ്തതിന് ശേഷം ഒരു പ്ലാസ്റ്റിക് കവറ് അതിൽ മറ്റേ സാഫ്, അതൊരു ഫംഗിസൈഡ് മുക്കിയ വെള്ളത്തിൽ ഈ എയർ മറ്റേ കവർ കഴുകി എടുത്തിട്ടാക്കി. കാരണം അതിൻ്റെ ഉള്ളിൽ മറ്റേ വേറെ അണുബാധയും പ്രശ്നങ്ങളൊന്നും വരാതിരിക്കാനും ഈ വെള്ളത്തുള്ളികൾ കണ്ട അതിൻ്റെ ഉള്ളിൽ ഹ്യൂമിഡിറ്റി ഉണ്ടാവാനൊക്കെ ആയിട്ടാണ് കെട്ടി വച്ചിരിക്കുന്നത്. ഇനി അപ്ഡേറ്റ് അടുത്ത വീഡിയോയിലായിട്ട് ചെയ്യാം. ഇത് ഇനിയിപ്പം മുള വന്നാൽ പോലും ഒരു മുള ഈ പച്ച കളറിൽ ഈ ഇളം തളിര്, ഇങ്ങനത്തെ തളിര് വന്നിട്ട് കാര്യമില്ല, ഇളം തളിര് വന്നിട്ട് കാര്യമില്ല. ഇളം തളിര് ഇങ്ങനെ പച്ച കവറായതിന് ശേഷം വരെ നമ്മളിങ്ങനെ ശുശ്രൂഷിക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഇതൊക്കെ കണ്ട ചെയ്ത് സക്സസ് ആയിരിക്കുന്നതാണ്. 6 മാസമായി ഇവിടെ ഇത് വളരേണ്ടതാണ്. പക്ഷേ ഇത് മെയിൻ ശാഖ ഇവിടെ ഉള്ളതുകൊണ്ട്, ഇവിടെ മുകളിൽ വേറെ കൊമ്പും ചില്ലി ഉള്ളത് കൊണ്ടാണ് ഇതധികം വളരാത്തത്. ഇനിയിപ്പോൾ ഇത് വളർന്നോളും. ഇനിയിപ്പോൾ അടുത്തൊരു റിസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നല്ല വെയിലുള്ള ഏരിയ ആയതുകൊണ്ട് ഈ ഡൽഹാരി കംപ്ലീറ്റ് ഇങ്ങോട്ട് വരും. അപ്പോൾ അതുമ്മ മൊത്തം ലെയർ ചെയ്ത് വെക്കുകയോ വെട്ടിക്കളയുകയോ ചെയ്യേണ്ടി വരും. കാരണം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവരധികം വളരില്ല. അപ്പോൾ ഈ ഡൽഹാരി എവിടെ? ആ ഡൽഹാരി ലെയർ ചെയ്തത് എവിടെയാണെന്നറിയില്ല. അത് ചെറിയ ചെറിയ കവറിലാക്കിയിട്ട് നടണം ഇനി. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ.